നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
എഴുത്തുകൂട്ടം ശില്പശാല ആരംഭിച്ചു. അപ്പർ പ്രൈമറി, സെക്കൻഡറി വിദ്യാർത്ഥികളുടെ വായനാ പരിപോഷണവും സർഗാത്മക വികാസവും ലക്ഷ്യമാക്കിക്കൊണ്ട് സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ ദ്വിദിന ശില്പശാല ആരംഭിച്ചു. ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതി പ്രകാരമാണ് പരിശീലനം നടക്കുന്നത്. ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതി പ്രകാരം ലൈബ്രറി ശാക്തീകരണത്തിന് വേണ്ടി ഈ വർഷം സമഗ്ര ശിക്ഷ കേരളം പൊതുവിദ്യാലയങ്ങൾക്ക് ഫണ്ട് അനുവദിച്ചിരുന്നു. വായനാ പരിപോഷണ പ്രവർത്തനങ്ങൾ സജീവമാക്കുക, കുട്ടികളുടെ രചനാശേഷികളെ വികസിപ്പിക്കുക, വിലയിരുത്തലിലൂടെ അവയെ മികച്ച സൃഷ്ടികളാക്കി മാറ്റുക എന്നിവയാണ് ശില്പശാലയുടെ ലക്ഷ്യങ്ങൾ. നിലമ്പൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ വായനാക്കൂട്ടം, എഴുത്തുകൂട്ടം എന്നിവയിലൂടെ മികവ് തെളിയിച്ച കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നായി 50 കുട്ടികൾ 2 ദിവസങ്ങളിലായി നടക്കുന്ന ശില്പശാലയിൽ പങ്കെടുക്കുന്നുണ്ട്. നിലമ്പൂർ നഗരസഭ പൊതുവിദ്യാഭ്യാസ കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷൈജി ടീച്ചർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ബിപിസി മനോജ് കുമാർ എം അധ്യക്ഷനായ ചടങ്ങിൽ ബിആർസി ട്രെയിനർ രമ്യ ടി പി സ്വാഗതവും വണ്ടൂർ ബിആർസി സിആർസി കോർഡിനേറ്റർ ദീപ്തി വി നന്ദിയും പറഞ്ഞു. N4 news, Nilambur.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം. ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്.
എല്ലാ ദിവസവും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ. സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിന് സമീപം, മമ്പാട്.